ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം അനങ്ങനടി പഞ്ചായത്തിലെ ജലക്ഷാമം തീർക്കാൻ ടാങ്കർ ലോറിയിൽ ജലവിതരണം തുടങ്ങി. ജല അതോറിറ്റിയുടെ കയറമ്പാറയിലെ പ്ലാന്റിൽ നിന്ന് ശുദ്ധീകരിച്ച വെള്ളമാണ് വിതരണം ചെയ്യുന്നത്. മീറ്റ്ന തടയണയിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളമാണ് കയറമ്പാറയിലെ ട്രീറ്റ്മെന്റ് പ്ലാന്റിലെത്തിച്ച് ശുദ്ധീകരിച്ച് വിതരണം ചെയ്യുന്നത്. ചെറുകിട ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സുകളിൽ ജലലഭ്യത കുറയുകയും ജല അതോറിറ്റിയുടെ ജലവിതരണം പ്രതിസന്ധി നേരിടുകയും ചെയ്യുന്ന പ്രദേശങ്ങളിലാണിത്. പനമണ്ണ, വെള്ളിനാംകുന്ന് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് ടാങ്കറിൽ ജലവിതരണം. പ്രതിദിനം പതിനയ്യായിരം ലിറ്റർ വെള്ളം നൽകുന്നുണ്ടെന്ന് ജല അതോറിറ്റി അറിയിച്ചു. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ പഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സായ തടയണയിൽ ആവശ്യത്തിന് വെള്ളമുണ്ടെന്നും ജല അതോറിറ്റി അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.